സ്നേഹത്തിൻ്റെ ഫലം. സ്നേഹം ഒരു വർത്തമാനകാല അനുഭവമാണ്. അതിൻ്റെ ഫലം സ്നേഹപ്രകാശന വേളയിൽ തന്നെ ലഭിക്കുന്നു. അത് ആനന്ദമാണ്. പ്രേമം തന്നെയാണ് സ്നേഹം. പ്രേമത്തിൽ നിന്ന് ഉണർന്നു വരുന്നതാണ് പ്രമോദം. പ്രമോദം നിസ്വാർത്ഥമായ സ്നേഹമാണ്. ആനന്ദം മാത്രമേ സത്യമായുള്ളൂ. സ്നേഹിക്കുമ്പോഴൊക്കെ പ്രമോദം വഴിഞ്ഞൊഴുകും. സ്നേഹിക്കാൻ കഴിയാതെ വരുമ്പോഴൊക്കെ ആനന്ദവും നിലച്ചു പോകുന്നു. ആനന്ദം സ്നേഹത്തിൻ്റെ ഉറവിടമാണ്, സ്നേഹത്തിൻ്റെ നിഴൽ. അതെപ്പോഴും സ്നേഹത്തെ അനുഗമിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ സ്നേഹം സൃണരാവുക. അപ്പോൾ കൂടുതൽ കൂടുതൽ ആനന്ദം ലഭിച്ചുകൊള്ളും. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരിക്കലും വ്യാകുലരാകരുത്. അതത്ര പ്രസക്തമായ കാര്യമല്ല. അത് തിരിച്ചു കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. സ്നേഹിക്കുമ്പോൾ സ്നേഹത്തെ പിൻപറ്റി ആനന്ദവും സ്വാഭാവികമായി വന്നുകൊള്ളും. സ്നേഹിക്കുമ്പോൾ നിങ്ങളാണ് മോദിക്കുന്നത്. അതാണ് വേണ്ടത്. അതാണ് സ്നേഹത്തിൻ്റെ സൗന്ദര്യം. സ്നേഹത്തിൽ നിഹിതമായിരിക്കുന്ന ഫലവും അതുതന്നെയാണ്. സ്നേഹം സ്വീകരിക്കുന്നവൻ്റെ പ്രതികരണത്തിൽ പ്രതീക്ഷയർപ്പിച്ച് സ്നേഹിക്കരുത്. അത് ബന്ധനമാണ്. അതുകൊണ്ട് സ്നേഹം പ്രകാശിപ്പിക്കുമ്പോൾ പൂർണ്ണമായ അർപ്പണം കണ്ടെത്തുക. അതിൽ കൂടുതൽ ആനന്ദം വേറൊന്നും തന്നെ ജീവിതത്തിലില്ല. ഏവർക്കും ശുഭദിനം.